ഇതുകൊണ്ട് ആ കിടക്കുന്നതാണ് ഈ നമ്മുടെ ഡ്രോണ്. മാങ്ങലും പറിക്കുന്ന പോലെ നാല് ഭാഗത്ത് ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് പറിക്കുക, അത്രയും. ഹേ യോ വാട്സ്ആപ്പ് ഗൈസ്, ഏവർക്കും ഒരു പുതുത്തം വീഡിയോ ആയിട്ട് വീണ്ടും സ്വാഗതം സുഹൃത്തുക്കളെ. അപ്പം കുറേ കുറേ നാൾക്ക് ശേഷമാണ് ഗൈസ് പുതിയൊരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഗൈസ്, ഇന്നത്തെ പരിപാടികളൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട് ഒരു വാട്ടർ തീം പാർക്ക് സെറ്റപ്പിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പോവാണ് സുഹൃത്തുക്കളെ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഫോർ ഇയേഴ്സ് ബാക്ക് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു ചെറിയ സെറ്റപ്പിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി വലിയ സെറ്റപ്പിലാണ് ഗൈസ് നമ്മൾ ഇപ്രാവശ്യം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ guys as you can see നമ്മുടെ അവിക്കൂട്ടർ കൂടി വന്നിരിക്കുവാണ്. അപ്പോൾ നമ്മൾ മറ്റു പറഞ്ഞു കൊടുക്കുന്ന പരിപാടി പറഞ്ഞു കൊടുക്കി
പൊന്നു ടീമെ, നമ്മൾ നാല് വർഷം മുമ്പ് ഇവിടെ ഒരു സ്മോൾ ബഡ്ജറ്റിൽ ഒരു സ്ലിപ്പ് ആൻഡ് സ്ലൈഡ് സംഭവം ചെയ്തിട്ടുണ്ടായിന്.
ഒരു സാധനം ചെയ്തിട്ടുണ്ടല്ലേ.
അതിന്റെ കുറച്ച് ബിഗ് ബഡ്ജറ്റ്, കുറച്ചുകൂടെ സ്റ്റാൻഡേർഡായി, കുറച്ച് നല്ല വീതിക്ക് നല്ല സെറ്റപ്പ് ആക്കി നമ്മൾ ചെയ്യാൻ പോകുന്നത്.
നമ്മൾ അബിക്കൂട്ടർ അവിടെ നിന്ന് പറത്തി നമ്മൾ ഇവിടം വരെ പറത്താൻ പോവാണ് സുഹൃത്തുക്കളെ. അപ്പൊ ഏകദേശം അവിടെ ആയിട്ടായിരിക്കും നമ്മുടെ പൂളും കാണൊക്കെ വരുക. എന്തായാലും അവിടെ നിന്ന് റോൾ ചെയ്തായിരിക്കും നമ്മൾ ഇങ്ങോട്ട് വരിക.
അതെ, ഇപ്രാവശ്യം നമ്മൾ കല്ലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബൈക്കൊക്കെ എന്തൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് അവസാനം Swimming പൂളൊക്കെ ലീക്കായി പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി.
അതെ,
കുറച്ച് സെറ്റപ്പിലാണ് ചെയ്യാൻ പോകുന്നത്, നമുക്ക് കണ്ടറിയാം.
അപ്പൊ എന്താവും സ്ഥിതി നമുക്ക് കണ്ടറിയാമല്ലേ.
അതെ
പിന്നെ മാത്രം നമ്മളിത് മൂന്ന് കൊല്ലം മുന്നേ പ്ലാൻ ചെയ്തതാണ്. I mean ആ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ രണ്ട് കൊല്ലം പിന്നെ ഒരു കല്ലെല്ലാം ഇറക്കി വീണ്ടും പുതിയൊരു സെറ്റപ്പിൽ വലിയ ബഡ്ജറ്റിൽ നമുക്ക് ചെയ്യാൻ വെച്ചതാണ്.
അതെ, കല്ലൊക്കെ ഇറക്കി പിന്നെ എന്തൊക്കെയൊക്കെയോ സംഭവിച്ചു അല്ലേ.
എന്തൊക്കെയാ സംഭവിച്ചത്, നമ്മൾക്ക് എടുക്കാൻ ഒരു സാഹചര്യം കിട്ടിയില്ല. പക്ഷെ ഇന്ന് നമ്മൾ എടുക്കാൻ പോവാല്ലേ.
നമ്മളെ ഫുൾ പവറായിട്ട് എടുക്കാൻ പോയിരുന്നു.
യെസ് ഗൈസ്, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാല്ലേ. As you can see guys, നമ്മുടെ ഫ്രണ്ട് പോർച്ചിലായിട്ടാണ് നമ്മുടെ പൂള് അതുപോലെ തന്നെ Slip n slide സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ആയിട്ടാണ് പൂള് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചേട്ടനെ വിളിച്ചിട്ടുണ്ട് ഗൈസ്. കാരണം ഞാനും എൻ്റെ ഫ്രണ്ട്സും മേലണെങ്കിൽ പണിയെടുക്കാത്തവരാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ എന്നാൽ കൂടി ഞാൻ കുറച്ച് കല്ലുകളൊക്കെ എടുത്ത് സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ പൂളും കാര്യങ്ങളൊക്കെ വന്നില്ലെങ്കിൽ പറന്നടിച്ച് അപ്പുറത്തെ വളപ്പ് പോയി കിടക്കും ഗൈസ്. അതുകൊണ്ടാണ് നമ്മൾ പൂൾ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഉള്ളിലൊരു ട്രാക്ക് കൂടി ഉണ്ടാക്കി എടുക്കേണ്ട കാര്യമുണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് കാണാം. ഗൈസ് കുറേ പേര് വീഡിയോ ഒന്നും ഇല്ലാത്ത വീഡിയോ ഒന്നും ഇല്ലാത്ത ചോദിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ എപ്പോൾ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മുടെ പ്രകൃതി പോലും എനിക്കെതിരാണ് ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, മഴ പെയ്തിരിക്കുവാണ്, നല്ല ഒടുക്കത്തെ മഴ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മുടെ കല്ലും കാര്യങ്ങളൊക്കെ ഓൾറെഡി വെച്ചു. ഇവിടെ ഇങ്ങനെ ഒരു വരി വെച്ചു, അതുപോലെ തന്നെ അവിടെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴും ഇനി നമുക്ക് ജസ്റ്റ് ഇവിടെ താർപ്പായങ്ങളൊക്കെ വിരിച്ച് അതിന്റെ മേലെ താർപ്പായൊക്കെ വെച്ച് ജസ്റ്റ് ഇവിടെ Slip n slide ആക്കുവാനുള്ള പരിപാടിയായിരുന്നു ഗൈസ്. അപ്പോൾ കറക്റ്റ് ടൈമിൽ ഇതാ ഒന്നൊന്നര മഴ ഗൈസ്. അപ്പോഴും നമുക്ക് മഴ മാറുമോ നോക്കാം ഗൈസ്. എന്നിട്ട് നമുക്ക് ഇന്നത്തെ ബാക്കി വീഡിയോകളൊക്കെ ഷൂട്ട് ചെയ്യാം കേട്ടോ guys. As you can see നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ സ്ലിപ്പ് ആൻഡ് സ്ലൈഡിന്റെ എൻഡിങ് എന്ന് പറഞ്ഞാൽ ഗൈസ് ഏകദേശം ഇവിടെ ആയിട്ടാണ് വരിക. അതായത് നമ്മുടെ ഇവിടുന്ന് നമ്മൾ സ്ലിപ്പ് ചെയ്തിങ്ങനെ വരും ഗൈസ്. അതിനുശേഷം നമ്മൾ ഇവിടെ ആയിരിക്കും വന്ന് വീട് നമ്മുടെ പൂള്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇവിടെ സ്റ്റോപ്പില്ലാണ്ട് ഈ കല്ലെല്ലാം ഇടിച്ചു പോയിട്ട് അപ്പുറത്തെ വീട്ടിൽ പോയി അമ്മമ്മ രണ്ട് ചായ.
സത്യം ഗൈസ്, ഇവിടുന്ന് വന്ന് നേരെ വന്ന് വെള്ളത്തിലേക്ക് ആയിരിക്കും ഗൈസ് വീഴുക. ഓവർ സ്പീഡാണെങ്കിൽ നേരെ ഇതൊക്കെ പൊട്ടിച്ച് നേരെ വണ്ടി നടന്നപ്പുറത്തേക്ക് പോകും ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാണ് നമ്മുടെ പൂളിന്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ.
നിങ്ങൾക്ക് കാണാൻ പറ്റുള്ള ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിക്കുന്നതിന് മുന്നായിട്ട് ജസ്റ്റ് നമ്മൾ പേപ്പർ കോട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി ഇതിന്റെ മുകളിലായിരിക്കും നമ്മുടെ ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിക്കുക. അപ്പോൾ ഇപ്പൊ ഏകദേശം സർഫേസും കാര്യങ്ങളൊക്കെ കുറച്ച് സ്മൂത്ത് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ട്രാക്കും കാര്യങ്ങളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. എന്നാലും നമ്മുടെ മഴ നമ്മളെ ചതിച്ചു ഗൈസ്. എന്നാലും വേണ്ടി നമ്മൾ എന്നാലും വീഡിയോ കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. ഏകദേശം നമുക്ക് ആൾക്ക് റെഡി ആക്കി നമുക്ക് ഷീറ്റിംഗ് ആളെ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷം നമുക്ക് അവിടെ കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ ഫില്ലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യണം ഗൈസ്. അപ്പോൾ അതാണ് നമ്മുടെ ഇപ്പോഴത്തെ പരിപാടി കാര്യങ്ങളൊക്കെ. സോ നമുക്ക് കാണാം. നമ്മുടെ അബിക്കുട്ട ഇവിടെ അതിഭയങ്കരമായ എന്തോ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ഭയങ്കരമായ ടൈലറിംഗ് ആണ് ഗൈസ്. നമുക്ക് വഴുതി പോണെങ്കിൽ സോപ്പ് മാത്രം ഇട്ടാ പോരാ, ഇതുപോലത്തെ സാധനം ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു പോക്കങ്ങ് പോകും.
ചുമ്മാ അപ്പുറത്തവിടെ പോയി കിടക്കുന്നുള്ള കേസ് അബിക്കുട്ടൻ പറയണത്. അപ്പോ
അപ്പൊ പണ്ടൊക്കെ അമ്പത് റുപ്യക്ക് വാങ്ങിച്ച കോട്ടി ഇപ്പൊ നൂറ് റുപ്യ. അപ്പൊ ഒന്നും നോക്കിയില്ല, ഈ ഇരുപത്തഞ്ച് റുപ്യ ആകില്ലോ.
നൂറ് റുപ്യ
അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് സെറ്റ് ചെയ്യാൻ പോയാണ്. ഇത് സെറ്റ് ചെയ്യാ, ഇത് ഇട്ട് അങ്ങ് ഇരുന്ന് കഴിഞ്ഞാലേ ഷാമ്പു പോലും വേണ്ട ഗൈസ്. പറന്ന അങ്ങ് അപ്പുറത്തെ വീട്ടിലെത്തും.
പറന്നങ്ങ് അപ്പുറത്തെ വീട്ടിലെത്തും. അങ്ങനെ ഫൈനലി നമ്മുടെ സ്ലിപ്പ് ആൻഡ് സ്ലൈഡിന്റെ പരിപാടിയും കാര്യങ്ങളും വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇപ്പൊ നമ്മൾ ഏകദേശം ഇത്ര പേരേ ഉള്ളൂ കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം നമുക്ക് എല്ലാവരും ഉണ്ടായിരുന്നല്ലോ മീൻസ്, ബട്ട് ടെക്നിക്കൽ ഇഷ്യൂസും നിർഭാഗ്യവശാൽ നമുക്ക് എടുക്കാൻ പറ്റിയില്ല.
കഴിഞ്ഞ ദിവസം എല്ലാവരും ഉണ്ടായിരുന്നു, പക്ഷെ ചില ടെക്നിക്കൽ ഇഷ്യൂസ്, നല്ല പെരുമഴയായിരുന്നു, ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല.
സോ എന്നാലും നമ്മൾ ഇത്ര പേരാണെങ്കിൽ നമ്മൾ സെറ്റാക്കി വൈബാക്കി ചെയ്യുന്നതാണ്. അപ്പൊ അതിലും അതിന്റെ പറ്റുവാണെങ്കിൽ നമുക്ക് നാളത്തേക്ക് കൂടി വെക്കാം, എല്ലാവരും ഉണ്ടാകുന്ന ദിവസം കൂടി വെക്കാം.
എടാ പിന്നെ നാളത്തെ കൂടെ വെക്കണം.
Guys, before going to further video, എന്റെ ഫ്രണ്ട് ARYAN എനിക്ക് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ അവന് പുതിയ SOFTWARE ആയിട്ടുള്ള ഏവിയേറ്റർ എന്നോട് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ലോസ് ആയിട്ടുണ്ടെങ്കിൽ അവൻ വെച്ച പൈസ ടെൻ ടൈംസ് മോർ ആയിട്ട് എനിക്ക് തിരിച്ചു തരുന്നതാണ് ഗൈസ് അവൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ട്രൈ ചെയ്ത് നോക്കാം. സിക്സ് റൗണ്ട് പ്രഡിക്ഷൻ ആണ്. I am taking risk of one thousand five hundred coefficient guys. അപ്പോൾ ഫൈവ് പോയിന്റ് നയൻ എയ്റ്റിലാണ് ഇപ്പോൾ ഉള്ളത്. And there it is guys, I won guys. അപ്പോൾ നമ്മൾ ജയിച്ചിരിക്കുവാണ്. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തതിൽ തന്നെ eight thousand three hundred fifty five rupees ആണ് ഗൈസ് ഞാൻ ഏൺ ചെയ്തിട്ടുള്ളത്. So guys, I should try one more time guys. നമുക്ക് ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ this time I waited for high coefficient, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എയ്റ്റ് ടെന്നിലാണ് നമ്മളിപ്പോൾ വെക്കാൻ പോണത്. I am taking risk of seven thousand five hundred rupees guys. നമ്മൾ നോക്കാം. Yes guys, I won. നിങ്ങൾക്ക് കാണാൻ പറ്റും. See the plane landed on eight ten perfect guys. Eight ടെന്നിൽ perfect ആയി ലാൻഡ് ചെയ്തിരിക്കുവാണ്.
So guys, as you can see, നമ്മൾ വെറും വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൽ നിന്ന് നമ്മൾ ഇതുപോലത്തെ forty thousand six hundred five rupees earning ആളൊക്കെ ചെയ്തിരിക്കുകയാണ്. So if you guys want to obtain this software, ഡിസ്ക്രിപ്ഷനും കമന്റ് ബോക്സിൽ ലിങ്ക് ആളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ പോവുക, ജസ്റ്റ് നമ്മുടെ ARYAN ചാനലിലോട്ട് പോയി അവിടെ ടെക്സ്റ്റിംഗ് ആളൊക്കെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ അവിടെ പോയി ഫ്രം this channel, എന്റെ ചാനലിന്റെ പേര് ജസ്റ്റ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഒപ്റ്റൈനിങ് ആളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് സുഹൃത്തുക്കളെ. പിന്നെ പൈസ കിട്ടാനും അതുപോലെ തന്നെ നഷ്ടപ്പെടാനും കാര്യങ്ങളൊക്കെ ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം കളിക്കാൻ വേണ്ടി. സോ ഇനി നമുക്ക് നേരെ നമ്മുടെ വീഡിയോ ഇട്ട് പോവാം.
വീടിന്റെ മുമ്പിൽ അച്ഛൻ രണ്ടു ദിവസം ഈ സാധനം രണ്ടു ദിവസം വെക്കുന്നതായിട്ട് അച്ഛൻ പറയുന്നുണ്ട്. കാരണം വണ്ടിയൊക്കെ ഉള്ളിലല്ലേ, നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്.
ബ്ലോക്കാണ്. ഓക്കെ ഗൈസ്,
ഈ സംഭവം ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്മൂത്ത് ആയിട്ട് പോകൂല. അപ്പൊ നമ്മള് വേറെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ഗൈസ്.
അതുകൊണ്ട് അതിക്കൂടെ കസ്റ്റമൈസ് ചെയ്തൊരു യൂണിഫോം ഉണ്ടാക്കിയിട്ടുണ്ട് നമുക്ക് എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട്. അപ്പൊ ത്രീ ടു വൺ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സെറ്റായി യൂണിഫോം കാര്യമൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട് ഗൈസ്.
മാറ്റിത്തരാം. ഇതിട്ടാ പറക്കും.
മാത്രമല്ല രണ്ടെണ്ണം എക്സ്ട്രാ കൂടി ഗൈസ്. അവിടെ പ്രണവൂട്ടം വന്നിട്ടുണ്ട്, അവിടെ സാരൂട്ടൻ സാരൂട്ടൻ വന്നിട്ടുണ്ട് ഗൈസ്.
സാധനം വന്നിട്ടുണ്ട്,
അപ്പൊ അതില് കറക്റ്റ് ടൈമിന് മഴയും വന്നിട്ടുണ്ട് ഗൈസ്.
മാറി ഗൈസ്.
അപ്പൊ അതില് എന്നാലും ഇനി മഴക്കൊന്നും നമ്മളെ തടുക്കാൻ പറ്റില്ലല്ലോ മനസ്സേ.
പിന്നെ അല്ല,
Let's start the video.
എന്നെ വിട് ആദ്യം, എന്നെ വിട്, എന്നെ വിട്. ഇപ്പുറം പിടി, ഇപ്പുറം പിടി അപ്പു.
എന്റെ ചെങ്ങായി ഗൈസ്, ചെറുതായിട്ടൊരു പണി കിട്ടി. നമ്മൾ ഇത്രയും നേരത്തെ ഡ്രോണ് ചെറുതായിട്ട് കവില് കുടുങ്ങി ഗൈസ്. ഗൈസ് ഒരു ഇവന്റെ ഈ ഒറ്റ വീട്ടിലിരുന്ന് അവിടുന്ന് പറത്താ ഒരു കാലിന് വയ്യ.
ഞാൻ നമ്മ കാര്യം
സംഭവം കാലിന് വയ്യ, അതുകൊണ്ട് ഇവിടുന്നാണ് പൈലറ്റ് നമ്മുടെ വിമാനം ഓടിക്കുന്നത്.
നമ്മ പറഞ്ഞ ഈയാപ്പാക്കി ഈയാപ്പാക്കി വീട്ടിന്റെ മുന്നിൽ കൊണ്ടുപോയി ഇരുത്താ, അവിടെ കൺട്രോൾ ചെയ്തോന്ന്.
അവിടുന്ന് കണ്ടോളെ കൊറോട്ട പറഞ്ഞ എടുത്തു സാധനം എടുത്തു.
അപ്പൊ അവൻ കേട്ടില്ല.
ഇതിന്റെ ഉള്ളിലാണ് ഡ്രോൺ ഉള്ളത്. എന്റെ പള്ളി മാങ്ങലും പറിക്കുന്ന പോലെ നാല് ഭാഗത്ത് ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് പറിക്കുക, അത്രേ ഉള്ളൂ.
താഴെ പിടിച്ചാ മതി. ഓക്കെ, നീ കാണുന്നില്ല കുടുങ്ങുന്നത്.
ആ അതാ നല്ലത്. അപ്പഴേ പറഞ്ഞ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് സാനിതാ ചിറകിതാ.
ഒക്കെ കേറ്റിട്ടാടാ.
ഇതുകൊണ്ട് ആ കിടക്കുന്നതാണ് ഈ നമ്മുടെ ഡ്രോണ്. എന്റെ ചെങ്ങായി. ഇന്നത്തെ പരിപാടി ഡ്രോൺ എടുക്കലാണ്. ഇന്നത്തെ പരിപാടി. എന്റെ മോനെ. ഒന്നായിട്ടാ. എന്റെ അളിയാ. എന്റെ അളിയാ. മുണ്ടിയെല്ലാം പോച്ചി. എന്റെ കാര്യം ഒരു രക്ഷയില്ലാട്ടാ. അടെ കൈ പിടിച്ചോ.
തെയ്യം
എന്റെ പൊന്നേ പൊളി. കുറച്ചുകൂടെ സാധനം.
എന്റെ മോനെ, എന്റെ അളിയ, എന്റെ അളിയ, ചില്ല് ചെയ്തടാ. ഏ എന്റെ മോനെ, ആ വിഷയല്ലേ, ആ വിഷയം. എടാ കുട്ടി ഒന്ന് കാണിച്ചടാ. നിങ്ങൾക്ക് ഇനി മതിയായില്ലടാ.
എടാ എന്നെ വിട്ടെ, എന്നെ വിട്ടെ.
ആ ഓ അളിയോ, നീ തന്നെ.
ഞാനോ
ആ ഒസയ്യ ഒസയ്യ സയ്യ ഒസയ്യ ഒസയ്യ സയ്യ ഓ. ഗൈസ് ഒന്ന് കാണിച്ച ഗൈസ്, തുറക്ക് തുറക്ക് തുറന്നു കൊടുക്ക്. എന്റെ ആളിയാ ഗൈസ്, ഒരഞ്ഞ പുറത്തൊരു തോലങ്ങ് പോയി. എല്ലാരും പുറമുണ്ടോ ഇതുപോലെ? കുറച്ച് ടൈം എടുക്കും.
ഗൈസ്, നമ്മൾ ഇതിന്റെ ആവേശത്തില് ഈ പുറത്തില് വേഗം നടന്നില്ല. ഇപ്പൊ വെള്ളം കാര്യമായി അടിക്കുമ്പോഴാണ് അറിയുന്നത്
സത്യം. എവിടൊക്കെയോ എന്തൊക്കെയാ പോസ്റ്റ് എടുക്കുന്നുണ്ടല്ലേ അളിയാ. കേട്ടോ, ഇവിടെ കൊണ്ടാ എന്റെ കൈ, ഓന്റെ പുറം, ഓന്റെ കാല് എല്ലാം പോച്ച്, എല്ലാം പോച്ച്, കുണ്ടി എല്ലാം പോച്ച്. സോ ഗൈസ്, അപ്പൊ അതായിരുന്നു ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു ഗൈസ്. അപ്പൊ ക്യാമറ ഫോക്കസ് ആവുന്നില്ല ഗൈസ്. അപ്പൊ ഇനി ഫോണിൽ കൂടി അടിച്ചു പോകാൻ ബാക്കിയുള്ള ഗൈസ്. ഇന്ന് ഡ്രോൺ പോയി, അല്ല ഒരു ത്രീ ജെ ദിവസമായിരുന്നു അല്ലേ?
എല്ലാം. പക്ഷെ എന്തോ ഭാഗ്യത്തിന് തിരിച്ചു കിട്ടി.
എന്നാലും ഭാഗ്യത്തിന് ഡ്രോൺ കിട്ടി. എന്നാലൊരു വൈബിളൊരു ദിവസമായിരുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാലോ, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, പിന്നെ നാളെ ഒരു കിടക്കാച്ചി വീഡിയോ കാണാം guys. Bye bye, peace out. Guys, again I am reminding you not to miss a chance on Aryan's new software. അപ്പോൾ എല്ലാവരും പോയി ചെക്കൗട്ടും കാണൊക്കെ ചെയ്യുക. അപ്പോൾ റൈറ്റ് ചെയ്യുക, എൻ്റെ ചാനലിൽ നിന്നാണ് വരുന്നതുള്ള കാര്യം. അതുപോലെ തന്നെ എന്തായാലും മിസ് ചെയ്യാതിരിക്കുക. ഒരു നാൽപ്പതിനായിരം രൂപയ്ക്കാണ് ഞാൻ ഏൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. Bye bye.